Hello friends, welcome to my YouTube channel. നമ്മളെല്ലാവരും നിർബന്ധമായി കഴിക്കേണ്ട ന്യൂട്രിയൻസ് ഒരുപാട് അടങ്ങിയിട്ടുള്ള എന്നാൽ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫ്രൂട്ടിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ ഇതിൽ ഇത്രയൊക്കെ അടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ നമുക്ക് ഇത്രയൊക്കെ ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ലായിരിക്കും. അതാണ് ആ ഫ്രൂട്ട്. നമുക്കിത് ഏതൊക്കെ രീതിയിൽ കഴിക്കാം, അതുപോലെ തന്നെ ഇതിൽ നിന്ന് എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത് എന്നൊക്കെ നോക്കാം. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും നിർബന്ധമായും കഴിക്കേണ്ട ആ പഴങ്ങളിലെ കേമൻ എന്ന് പറയുന്നത് ഏത്തപ്പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴം തന്നെയാണ്. പോഷകസമ്പന്നമാണ് ഏത്തപ്പഴം. നാച്ചുറൽ ഷുഗർ, സുക്രോസ്, ഫ്രക്ടോസ് എന്നിവയാൽ സമ്പന്നമായ ഏത്തപ്പഴം ലോകത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലും ലഭ്യമാണ്. നമ്മൾ ദക്ഷിണേന്ത്യക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട പഴങ്ങളിലൊന്നാണിത്. പഴുത്ത ഏത്തക്കയിൽ ടി എഫ് എൻ അഥവാ ട്യൂമറസ് നെർക്കോസിസ് ഫാക്ടർ ധാരാളമുണ്ട്. ഇത് അനിയന്ത്രിത കോശ വളർച്ചയെ തടഞ്ഞ് പ്രതിരോധശേഷി കൂട്ടുകയും ട്യൂമർ കോശങ്ങളെ വളരാതെ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സെൽ കൗണ്ട് വർദ്ധിപ്പിക്കുകയും കൂടാതെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവയിലെ സോഡിയം ലെവൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അൾസർ വരാതെ കാക്കാനും ശരീരോഷ്മാവ് കുറയ്ക്കാനും സഹായിക്കുന്നു. ഏത്തപ്പഴത്തിലെ പൊട്ടാസ്യം പേശിവേദനയ്ക്ക് നല്ലൊരു പരിഹാരമാണ്. മറ്റെല്ലാ പഴങ്ങളെയും പോലെ തന്നെ ഏത്തപ്പഴവും ശക്തമായ ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ സമ്പന്നമായ ഉറവിടമാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഡോപ്പാമൈൻ, കാറ്റേച്ചിനുകൾ എന്നിവ മാനസികാവസ്ഥ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന നാശത്തിൽ നിന്ന് സംരക്ഷണം നൽകാനും ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ സഹായിക്കും. ഏത്തപ്പഴത്തിൽ അടങ്ങിയ ഒരുതരം നാരുകളാണ് പെക്റ്റിൻ. ഇത് ഇവയിൽ മാർദ്ദവമുള്ള ഒരു ഘടന നൽകുന്നു. സാധാരണഗതിയിൽ ഈ ഏത്തപ്പഴം നമ്മൾ നാല് രീതികളിലായിട്ടാണ് കഴിക്കുന്നത്. പഴുത്തതിന് ശേഷം കഴിക്കാറുണ്ട്. പിന്നീട് പച്ച ഏത്തയ്ക്ക കറികളിലും മറ്റുമായി പാകം ചെയ്ത് കഴിക്കാറുണ്ട്. മൂന്ന്, പുഴുങ്ങി കഴിക്കാറുണ്ട്. പിന്നീട് എല്ലാവരും കോമൺലി ചെയ്യുന്നൊരു കാര്യമാണ് ഏത്തയ്ക്ക അരിഞ്ഞതിന് ശേഷം ചിപ്സാക്കി കഴിക്കാറുണ്ട്. ഏത്തപ്പഴത്തിൽ ഏറ്റവും പ്രധാനമായിട്ടും എല്ലാ തരത്തിലുള്ള മിനറൽസും അതിൽ അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. ഏറ്റവും റിച്ചായിട്ട് സോഡിയം അടങ്ങിയിട്ടുണ്ട്. പിന്നീട് കാൽസ്യം, മഗ്നീഷ്യം എന്നിവയെല്ലാം നല്ല ക്വാണ്ടിറ്റിയിൽ അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. വൈറ്റമിൻസിൽ വൈറ്റമിൻ ബി ഉണ്ടാവും, എ ആൻഡ് സി ഇതെല്ലാം ഒരുപോലെ അടങ്ങിയിട്ടുള്ള പ്രധാന ഒരു ഫ്രൂട്ടാണ് ഏത്തപ്പഴം എന്ന് പറയുന്നത്. എന്നാൽ ഇത് ഓരോ തരത്തിൽ കഴിക്കുമ്പോൾ ഓരോ ഗുണങ്ങളാണ് നമ്മളുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഇത് പഴുക്കുന്നതിന് മുമ്പ്, അതായത് ഈ കറികളിലും മറ്റുമൊക്കെ ഇടുന്ന പരുവം, വാഴക്കയായിട്ട് കഴിക്കുന്നതിലുള്ള ബെനിഫിറ്റ്സ് എന്താണെന്ന് നോക്കാം. നേന്ത്രക്കായ ഒരു നല്ല റിച്ച് കാർബോഹൈഡ്രേറ്റ് ആണ്. ഡയബറ്റിക് പേഷ്യൻസിനുൾപ്പെടെ ഈ രീതിയിൽ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് പഴുക്കുന്നതിന് മുമ്പ് ഇത് കറികളിലാക്കി കഴിക്കുകയോ പുഴുങ്ങി കഴിക്കുകയോ ചെയ്യാം. അധികം പഴുക്കാത്ത ഏത്തപ്പഴത്തിൽ റെസിസ്റ്റൻറ്റ് സ്റ്റാർച്ച് കൂടുതലുണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലുള്ള ഗ്ലൈസീമിക് ഇൻഡെക്സ്, അതായത് ഷുഗർ വളരെ പെട്ടെന്ന് ഉയരുകയില്ല. കാരണം ഇതിൻ്റെ കംപ്ലീറ്റ് ഡൈജഷൻ നടക്കുന്നത് ആമാശയത്തിലോ ചെറുകുടലിലോ മാത്രമല്ല വൻകുടലിലും നടക്കുന്നുണ്ട്. അതിനാൽ ഇത് നമുക്ക് വളരെ സേഫായിട്ട് കഴിക്കാം. ഇതിൽ റിച്ച് ഫൈബറും അടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു ദിവസം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള മൊത്തം ഫൈബറിൻ്റെ പത്തിലൊന്ന് ഒരു ഏത്തപ്പഴത്തിൽ നിന്ന് ലഭിക്കും. കൂടാതെ ഡയബറ്റിക് പേഷ്യൻറ്റിനുൾപ്പെടെ നമ്മളെല്ലാവരും തന്നെ അത്യാവശ്യമായി രാവിലെ കഴിക്കേണ്ട ഒരു കംപ്ലീറ്റ് ന്യൂട്രീഷൻ ഫുഡാണ് ഏത്തപ്പഴം എന്ന് പറയുന്നത്. ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ്, ആവശ്യത്തിന് പ്രോട്ടീൻ, അത്യാവശ്യം ഫാറ്റ്, ഇത് മൂന്നും കൂടെ അടങ്ങിയ ഒരു കോമ്പിനേഷനായിട്ടുള്ള ഏറ്റവും നല്ലൊരു ഫുഡായിട്ട് നമുക്ക് പഴുക്കാത്ത ഏത്തപ്പഴം ഉപയോഗിക്കാം. അധികം പഴുക്കാത്ത നേന്ത്രപ്പഴം സ്ഥിരമായി കഴിക്കുന്നവർക്ക് വണ്ണം നല്ല രീതിയിൽ കുറയുവാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടൈപ്പ് ടു ഡയബറ്റിക്സ് വരാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നേന്ത്രക്കായിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ബി സിക്സ് അടങ്ങിയിട്ടുണ്ട്. ബി സിക്സ് ഡയബറ്റിക് ടെൻഡൻസി കുറയ്ക്കും. അതുപോലെ തന്നെ ഏത്തക്കായിൽ ട്രിപ്റ്റോഫാൻ കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകളെ ഡയലേറ്റ് ചെയ്ത് നിർത്താനും സഹായിക്കുന്നു. രക്തക്കുഴലുകൾ ഡയലേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ബി പി കൺട്രോൾ ചെയ്യാനും ഒരു ബ്ലോക്ക് ടെൻഡൻസി കുറയുകയും ചെയ്യുന്നു. പഴുത്ത പഴം നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു എനർജി സപ്ലിമെൻ്റ് ആണ്. ഏറ്റവും കൂടുതൽ റിച്ച് പൊട്ടാസ്യം കണ്ടന്റ് അടങ്ങിയ ഒരു ഫ്രൂട്ടെന്ന് പറയുന്നതും ഏത്തപ്പഴം തന്നെയാണ്. ഇതിൽ വൈറ്റമിൻ എ ഒരുപാട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കണ്ണിനാവശ്യമായ കരോട്ടിൻ ക്യാരറ്റിൽ അടങ്ങിയിട്ടുള്ളതുപോലെ തന്നെ ഈ ഏത്തപ്പഴത്തിലും കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഭയങ്കര മൂഡിയായിട്ട് ഓവർ ടെൻസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരു ഏത്തപ്പഴം ഒന്ന് കഴിച്ചു നോക്കണം. പെട്ടെന്ന് നമ്മുടെ മൂഡ് ചേഞ്ച് ആവും. നമ്മൾ പെട്ടെന്ന് സന്തോഷമാവുകയും എനർജി ഉണ്ടാവുകയും ചെയ്യുന്നു. അതിൻ്റെ പിന്നിലെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത്തപ്പഴത്തിൽ ട്രിപ്റ്റോഫൈൻ എന്നൊരു അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഈ ട്രിപ്റ്റോഫൈൻ കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബ്രെയിനിൽ സെറാട്ടോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. സെറാട്ടോണിനാണ് നമ്മളുടെ മൂഡ് ചേഞ്ച് ആക്കുന്നതും നമ്മളെ ഹാപ്പി ആക്കുന്നതും നമുക്ക് ഒരുപാട് എനർജി ഉണ്ടാക്കുന്നതും. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രെസ്സ് ജോലിയുള്ളവർക്കും പഠിക്കുന്ന കുട്ടികൾക്കും രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഒരു ഏത്തപ്പഴം നിർബന്ധമായും കൊടുക്കണം. പലരും കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഏത്തപ്പഴം നോക്കി വാങ്ങിക്കുന്നത് കാണാം, അധികം പഴുക്കാത്തത്. തൊലിയൊന്ന് ഇച്ചിരി കറുത്ത് കഴിഞ്ഞാൽ അത് ആർക്കും ഇഷ്ടമല്ല. എന്നാൽ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത്തപ്പഴത്തിന് പൊതുവെ ഗുണം കൂടുന്നത് ഇതിൻ്റെ പുറത്ത് ആ ഒരു തൊലിക്ക് കറുപ്പ് നിറം ബാധിക്കുമ്പോഴാണ്. പഴത്തൊലിയുടെ പുറത്തൊരു കറുപ്പ് നിറം ബാധിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യുന്ന എൻസൈംസും മിനറൽസും ഇതിനകത്ത് ശേഖരിക്കപ്പെടുന്നു. അതായത് സാധാരണ ഒരു പഴുത്ത ഏത്തപ്പഴം കഴിക്കുന്നതിനേക്കാൾ എട്ടിരട്ടിയോളം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള കഴിവ് ഇത്തരത്തിലുള്ള ഏത്തപ്പഴത്തിനുണ്ട്.
എല്ലാവരും ഏത്തപ്പഴം വാങ്ങിയാലും തൊലി അല്പം കറുത്തു പോയെന്നും പറഞ്ഞ് ആരും കഴിക്കാതെ ഇരിക്കരുത്. തൊലി അല്പം കറുത്തു പോയാലും ആ ഏത്തപ്പഴം കഴിക്കുന്നത് ഭയങ്കര ബെനിഫിഷ്യലായിരിക്കും. ഇനി പുഴുങ്ങിയ ഏത്തപ്പഴം കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് ഏഴ് മാസം പ്രായമായ കുഞ്ഞിന് വരെ നമുക്ക് ഈ പുഴുങ്ങിയ ഏത്തപ്പഴം ഉടച്ച് നെയ്യും ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. മോശം പോകുന്നതിനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ അനീമിയ ഉണ്ടാവില്ല, വിശപ്പ് നന്നായി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇത് മാത്രമല്ല, ഏത്തപ്പഴം പുഴുങ്ങിയിട്ട് ഇതിനകത്തുള്ള ലെക്റ്റിന് എച്ച് ഐ വി, അതായത് എയ്ഡ്സ് പേഷ്യൻറ്റിന് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിനും ഏത്തപ്പഴം ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞു മക്കളെ ഏത്തപ്പഴം കഴിക്കുന്നത് നിർബന്ധമായിട്ടും ശീലിപ്പിക്കണം. അതൊരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് അവർക്ക് കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. പുഴുങ്ങിയിട്ടുള്ള ഏത്തപ്പഴം കഴിക്കുന്നതിൻ്റെ ഗുണം, ഇതിനകത്തുള്ള ഫൈബർ നന്നായിട്ട് ബ്രേക്ക് ആവുന്നു. അതുകൊണ്ട് ദഹനപ്രശ്നം ഉള്ളവർക്കും ഇത് ഹെൽപ്പ് ചെയ്യും. വൈറ്റമിൻ എ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ അബ്സോർബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കരോട്ടിൻ ബ്രേക്ക് ചെയ്യുന്നതാണ് നല്ലത്. പുഴുങ്ങി കഴിക്കുന്നതാണോ കൂടുതൽ ബെനിഫിഷ്യൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പുഴുങ്ങി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ വൈറ്റമിൻ സി പഴുത്ത ഏത്തപ്പഴത്തിനാണ് കൂടുതലുള്ളത്. അത് പുഴുങ്ങി കഴിയുമ്പോൾ വൈറ്റമിൻ സിൻ്റെ കണ്ടൻറ്റ് കുറയുന്നുണ്ട്. എന്നാൽ പോലും പൊട്ടാസ്യത്തിൻ്റെയോ മറ്റ് മിനറൽസിൻ്റെയോ കുറവ് അതിൽ വരുന്നില്ല. ഇനി നമ്മൾ മലയാളികൾ പൊതുവെ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടം, കുട്ടികൾക്കുൾപ്പെടെ ഏറ്റവും ഇഷ്ടം ഈ ബനാന ചിപ്സാണ്. എന്നാൽ ഈ പറഞ്ഞ ഒരു ഗുണങ്ങളും ഈ ബനാന ചിപ്സിൽ ഇല്ലെന്നുള്ളതാണ് വാസ്തവം. എണ്ണയിൽ ഒരു പച്ച ഏത്തപ്പഴം വറുത്ത് വരുമ്പോൾ അതിനകത്ത് ആകെയുള്ളതെന്ന് പറയുന്നത് റിച്ചായിട്ടുള്ള എനർജി മാത്രമാണ്. എണ്ണയിൽ വറുത്തെടുത്ത് കഴിക്കുമ്പോൾ അമിതമായി നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈനും കൂടാൻ കാരണമാവുന്നു. അതുകൊണ്ട് ഒരിക്കലും വറുത്ത് ഏത്ത ചിപ്സ് കഴിക്കുന്നത് ഒട്ടും നല്ലതല്ല. എപ്പോഴും നല്ലതെന്ന് പറയുന്നത് പഴുത്ത ഏത്തപ്പഴവും അല്ലെങ്കിൽ പച്ച കറികളിലൂടെ ആക്കിയിട്ട് കഴിക്കുന്നതോ അല്ലെങ്കിൽ പുഴുങ്ങി കഴിക്കുന്നതോ ആണ് ഏറ്റവും നല്ലത്. ഏത്തപ്പഴം രുചിയുടെ രാജാവ് മാത്രമല്ല, ശരീരത്തിന് വേണ്ട ന്യൂട്രിയൻസിൻ്റെ മിനറൽസിൻ്റെയും കലവറ കൂടിയിട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു റിച്ച് ഫുഡാണ് ഏത്തപ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ ഏത്തപ്പഴം കഴിക്കേണ്ടത് എങ്ങനെയാണെന്നും അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.